ഇന്ന് കുറച്ച് നേരം നിങ്ങളോട് സംസാരിക്കാന്ന് വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ. അപ്പം എല്ലാവരും വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് നേരം ഒന്ന് സംസാരിക്കാം കേട്ടോ. ഈ നേരത്തെ എല്ലാവരും തിരക്കിലാണെന്ന് അറിയാം, എന്നാലും ഈ നേരത്താണ് ഇപ്പോൾ ഒഴിവ് കിട്ടിയത്. അതുകൊണ്ടാണ് കേട്ടോ അപ്പോൾ ഒന്ന് സംസാരിക്കാന്ന് വിചാരിച്ചത്. ആരും കാണുന്നില്ല കേട്ടോ, എല്ലാവരും തിരക്കിലാണെന്ന് തോന്നുന്നു. ഹലോ, ഹായ്, ആരുമില്ലേ? ആരെയും കാണുന്നില്ലല്ലോ. ആരോ ഒരാൾ വന്നിട്ടുണ്ട്. റഷീദ് ടി ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ലൈവിൽ വന്നിട്ടാണോ എന്താണ് ചെയ്യുന്നത് എന്ന് ചോദിക്കണത്. പിന്നെ ആരോ ഒരാളും കൂടി വന്നിട്ടുണ്ട്. എന്താണ് വിശേഷം? എന്താണ് ചെയ്യുന്നത്? നല്ല വിശേഷം. ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈവിൽ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ക്ലിയർ കുറവാണ് കേട്ടോ, ഫോണിന്റെ കുഴപ്പമാണ്. മോന്റെ കയ്യിൽ നിന്ന് ഫോണൊന്ന് വീണിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ക്ലിയർ കുറവാകും. അപ്പം അതൊക്കെ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ലൈവിൽ വന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, ഒന്ന് ലൈക്ക് അടിക്കുകയോ ചെയ്യട്ടാ മക്കളെ. മോൾ എവിടെയാണ്? മോള് മോനൊക്കെ അവിടെ അകത്തുണ്ട് കേട്ടോ. അവരവിടെ പഠിക്കുകയാണ്, മദ്രസയത്തൊക്കെ പഠിക്കുകയാണ് കേട്ടോ.
പിന്നെ വീഡിയോസൊക്കെ ഇപ്പോൾ കുറേ ആയി ഇട്ടിട്ടാ. അപ്പോൾ ഇടുന്ന ദിവസം എല്ലാവരും ഒന്ന് കാണണം കേട്ടോ. അനു അർസൽ, ഹലോ, ഹായ്. മോനെ അവിടെ പഠിക്കുന്നുണ്ട് കേട്ടാ, മദ്രസത്തെ പഠിക്കുന്നുണ്ട്. അപ്പൊ ലൈവിൽ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ കേട്ടോ മക്കളെ. അപ്പം പിന്നെ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പരിചയപ്പെടുത്തട്ടെ. എന്റെ പേര് റംഷീദ എന്നാണ്. അപ്പോൾ വീട് എവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാഞ്ഞിരത്താണ് കേട്ടോ, എടപ്പാളാണ് വീട്. സനുഹായ്, എന്താ പരിപാടി? ഇതാ ഒരു ചെറിയൊരു ലൈവ് ഇതാക്കിയതാണ് കേട്ടോ. അതെന്താ ലൈക്ക് ചെയ്യാൻ പറ്റാത്തത്? ലൈക്ക് ചെയ്യാൻ പറ്റുമല്ലോ. അതിനിടയ്ക്ക് മോനിങ്ങോട്ട് കയറിണ്ടാക്കാം. എല്ലാവരും തിരക്കിലാ തോന്നുന്നുണ്ടോ, ആരും കാണാനില്ല. കണ്ണീരിൽ പെരിയോനേ ദുഃഖത്തിൻ മാല. അപ്പൊ എല്ലാവരും തിരക്കിലാണ് തോന്നുന്നുണ്ട് കേട്ടോ. ലൈവിൽ ആരും വരുന്നില്ല. മറ്റേ ഞാൻ കറക്റ്റ് ഒരു 7:30 ആകുമ്പോൾ, ഒരു 8 മണിയൊക്കെ ആകുമ്പോൾ ലൈവ് ഇടുമ്പോൾ അങ്ങനെ എല്ലാവരും കുറച്ച് ആൾക്കാരിങ്ങനെ ലൈവിൽ വരാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു 2 മാസത്തോളമായി ലൈവൊക്കെ ചെയ്തിട്ട്, അതുകൊണ്ട് ഇപ്പം ആരും കാണുന്നില്ല. എഴുതാനറിയാത്തൊരു ആരോ ഒരാൾ കമന്റ് ഇടുന്നുണ്ട് കേട്ടോ. കമന്റ് വായിക്ക് താങ്ങാന്നൊക്കെ എഴുതണം, താത്താന്നുള്ളതിന് താങ്ങാന്നൊക്കെ.
അല്ലാ, എന്താല്ലേ ജീവിതത്തിന്റെ ഒക്കെ ഓരോ കാര്യം. എല്ലാരും മക്കളും 10-ാം ക്ലാസ്സൊക്കെ പരീക്ഷ എഴുതിയിരുന്ന മക്കളൊക്കെ ജയിച്ചോ? നല്ല മാർക്കൊക്കെ കിട്ടിയോ? എന്റെ അനിയത്തിയുടെ മോൻക്ക് അത്യാവശ്യം നല്ല മാർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. 90% ഉണ്ടായിരുന്നു. കുഴപ്പമില്ലാത്ത മാർക്കായിരുന്നു. മാഷാ അല്ലാ. കളിയാക്കണ്ട താത്ത, തെറ്റിയതാണ്, സോറി. ജീവിതം എന്നത് ഒരു മഹാസാഗരമാണ് മക്കളെ. അതിൽ നിന്ന് രക്ഷപ്പെടുന്നവർ രക്ഷപ്പെടും, രക്ഷപ്പെടാത്ത ആൾക്കാർ വലിയൊരു കുഴിയിൽ വീണിട്ട് കാലും കൈയിട്ടടിക്കും. അല്ലാതെ രക്ഷയില്ലല്ലോ. അല്ലാ.